ഹായ് കുട്ടികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാ മക്കളും വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കായിരിക്കും അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വെക്കേഷനിൽ ചെയ്തത്? ഒരുപാട് യാത്രകളൊക്കെ പോയിട്ടുണ്ടാവും അല്ലേ? അപ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മറന്നു പോയിട്ടൊന്നുമില്ലല്ലോ? പാഠങ്ങളൊക്കെ ഓരോ പാഠത്തിലും പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പൊ അത് മറന്നു പോവാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആ ചില ഇടക്കൊക്കെ നമ്മൾ അതൊക്കെ ഒന്ന് എന്താ ചെയ്യാന്ന് എടുത്തു നോക്കണം അല്ലേ? അപ്പൊ ഈ ഒരു അവധിക്കാലം കുറച്ചുകൂടെ മനോഹരമാക്കാനും നിങ്ങൾ പഠിച്ചതൊക്കെ മറന്നു പോവാതിരിക്കാനും വേണ്ടിയിട്ട് കളികളിലൂടെയുള്ള കുറച്ച് പഠന പ്രവർത്തനങ്ങളാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ ടീച്ചറോടെ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒഴിവുള്ള സമയങ്ങളിൽ ഒന്ന് ഇടക്കൊക്കെ, എപ്പോഴും കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല, ഇടക്കൊക്കെ ഒന്ന് എടുത്തു നോക്കിയിട്ട് ഈ ഒരു പഠന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു നോക്കുക. അപ്പൊ നമ്മളിന്ന് മൂന്നാം ക്ലാസ്സിൽ നിന്ന് നാലാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പഠന പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിഷയം Malayalam കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഒരു പ്രിന്റ് ഒക്കെ എടുത്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ആദ്യം തന്നെ വരുന്ന എന്താണ്? അപ്പുവിനെ സഹായിക്കാം. ചിന്നുവും അപ്പുവും അവധിക്കാലം ആഘോഷിക്കാനായി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. അപ്പു നേരെ പോയത് ടി വിയുടെ അടുത്തേക്കാണ്. നമുക്ക് ടി വി ഓഫാക്കി വേറെ എന്തെങ്കിലും കളിച്ചാലോ? കണ്ണൻ ചോദിച്ചു. എങ്കിൽ നമുക്ക് സിനിമാ പേര് കളിക്കാം. എല്ലാവർക്കും സമ്മതമായി. അപ്പു എഴുതിയ സിനിമാ പേരുകളിൽ ചില തെറ്റുകൾ കടന്നുകൂടി. അവ ശരിയാക്കാൻ അപ്പുവിനെ സഹായിക്കാമോ? ആ അപ്പൊ ആദ്യത്തെ പ്രവർത്തനം എന്താണ്? അപ്പുവിനെ സഹായിക്കാമെന്ന് അല്ലെ? ചിന്നു അപ്പുവും കൂടി അവധിക്കാലം ആഘോഷിക്കാനായിട്ട് മുത്തശ്ശിയുടെ വീട്ടിലെത്തിയതാണ്. അപ്പൊ അപ്പു നേരെ എന്താണ് ടി വി കാണാനാണ് അല്ലേ പോയത്. അപ്പൊ കണ്ണൻ പറയാണ് നമുക്ക് ടി വി ഓഫ് ആക്കിയിട്ട് വേറെ എന്തെങ്കിലും കളിക്കാന്ന്. അങ്ങനെയാണ് സിനിമാ പേര് കളിക്കാന്ന് പറയുന്നത്. എന്നിട്ടോ ആ നമ്മുടെ അപ്പു എഴുതിയ സിനിമാ പേരുകളിൽ ചില തെറ്റുകൾ വന്നിട്ടുണ്ട്. അത് താഴെ കൊടുത്തിട്ടുണ്ട് അപ്പു എഴുതിയിട്ടുള്ള സിനിമാ പേരുകൾ. അപ്പൊ അതിൽ വന്നിട്ടുള്ള തെറ്റുകൾ എന്താണെന്ന് കണ്ടെത്തിയിട്ട് അത് ശരിയാക്കി എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്താണ് പേര്? എന്തൊക്കെ സിനിമാ പേരാണ്? പലമുരുകൻ, തപ്പിൽ ജാപ്പൻ, അനരാഗ കരിക്കൻ വള്ളം, ഓം ശാന്തി ഓശാന അല്ലെ, ഓശാന ആ പിന്നെ ജമന്റെ സവിശേഷ, കട്ടപ്പനയിലെ ഹൃതകൃഷൻ, അങ്ങനെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് തെറ്റെന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ചില ചിഹ്നങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യത്തെ നോക്കി എന്താണ്? പലമുരുകൻ. എല്ലാവർക്കും അറിയുന്നുണ്ടാവും അത് ഏത് സിനിമയാണ്? ആ പുലിമുരുകൻ അല്ലെ? അതുപോലെ ബാക്കിയുള്ളത് മക്കള് തെറ്റുകൾ കണ്ടെത്തിയിട്ട് ശരിയാക്കിയിട്ട് എഴുതുക കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ, വരികൾ കൂട്ടിച്ചേർക്കാം. ആ ഇവിടെ ചെറിയൊരു കവിത തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ബാക്കിയുള്ളത് നിങ്ങൾ പൂരിപ്പിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ആ ഒരു കവിത? ദോശ നല്ല ദോശ, വട്ടമുള്ള ദോശ, അരിയും ഉഴുന്നും അരച്ചെടുത്ത് കലക്കി ചുട്ട ദോശ. പിന്നെയോ മുട്ട നല്ല മുട്ട, ബാക്കി നിങ്ങൾ എഴുതണം. അതുപോലെ തന്നെ പുട്ട് നല്ല പുട്ട്. ഈ മുട്ടയെക്കുറിച്ചും പുട്ടിനെ കുറിച്ചുമുള്ള ഒരു നാല് വരി നിങ്ങൾ കൂട്ടി എഴുതുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ വീട്ടിൽ ഉള്ള, അപ്പൊ ദോശയെക്കുറിച്ച് എന്താണ്? വട്ടമുള്ള ദോശ. അപ്പൊ മുട്ടയെക്കുറിച്ചാണെങ്കിലോ ആ നല്ല വെള്ള നിറമുള്ള മുട്ട, ഉരുണ്ട മുട്ട, അങ്ങനെയൊക്കെ എഴുതാം അല്ലെ. പുട്ടാണെന്നുണ്ടെങ്കിലോ നീളമുള്ള പുട്ട്, തേങ്ങയിട്ട പുട്ട്, അങ്ങനെയൊക്കെ വരികൾ കൂട്ടിച്ചേർത്തിട്ട് മക്കളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് എഴുതി തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം എന്താണ്? കഥയെ ക്രമത്തിലാക്കാമോ? ഇവിടെ ഒരു കഥ തന്നിട്ടുണ്ട്, പക്ഷെ എന്താണ്? ആ ക്രമം തെറ്റിച്ചാണ് തന്നിട്ടുള്ളത്. അത് മക്കൾ വായിച്ചിട്ട് ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കഥയൊക്കെ എഴുതാൻ ഇഷ്ടമല്ല എല്ലാവർക്കും. ടീച്ചറുടെ വായിച്ചു തരാം, എന്നിട്ട് അതുപോലെ അതിന്റെ ഒരു ക്രമം നോക്കിയിട്ട് നിങ്ങൾ എഴുതുക കേട്ടോ. മുയൽ കൃഷിത്തോട്ടത്തിൽ കയറി. അമ്മ അവനെ രക്ഷിച്ചു. രാമു കെണി വെച്ചു. ഹായ്, നല്ല പച്ചക്കറികളും പഴങ്ങളും. അവന്റെ കാലൊടിഞ്ഞു. രാമുവിന്റെ കൃഷിത്തോട്ടം. മുയൽ കെണിയിൽ ചാടി. രാമു ധാരാളം പച്ചക്കറികളും പഴങ്ങളും നട്ടിവള നട്ടുവളർത്തി. അടുത്തൊരു വികൃതിയായ മുയൽ താമസിച്ചിരുന്നു. രാമുവിന് സങ്കടമായി. അതെല്ലാം പറിച്ചു തിന്നു. കരച്ചിൽ കേട്ട് അമ്മ മുയൽ ഓടി വന്നു. ആ ഇത് ക്രമം തെറ്റിച്ചിട്ടാ എഴുതിയിട്ടുള്ളത് അല്ലേ മക്കളെ? നിങ്ങളിത് ക്രമത്തിലാക്കിയിട്ട് എഴുതിയെടുക്കുക. കണ്ണന്റെ പിറന്നാളിന് ചിന്നുവും അപ്പുവും മീനും ആശംസ കാർഡ് തയ്യാറാക്കി. കാർഡ് തയ്യാറാക്കാം. അപ്പോ കണ്ണന്റെ പിറന്നാളിന് ചിന്നുവും അപ്പുവും കൂടി തയ്യാറായി മീനും കൂടി തയ്യാറാക്കിയിട്ടുള്ളൊരു ആശംസ കാർഡാണ് നിങ്ങളിവിടെ തയ്യാറാക്കേണ്ടത്. അപ്പം ടീച്ചർ മുമ്പൊരു വീഡിയോയില് ബർത്ത്ഡേ കാർഡ് എങ്ങനെ തയ്യാറാക്കാന്നുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പോയി കണ്ടു നോക്ക് കേട്ടോ നിങ്ങൾക്കറിയാത്തവര്. എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഒരു കാർഡ്, ഒരു ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കി എടുക്കുക. അടുത്തത് നോക്കൂ, പദസൂര്യൻ പൂർത്തിയാക്കാം. മഴ ചേർന്ന് വരുന്ന പദങ്ങൾ. അപ്പൊ ഈ ഒരു പദസൂര്യനിൽ എന്താണ്? നടുക്ക് മഴയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഇനി മഴയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചുറ്റിലും നിങ്ങൾ എഴുതി ചേർക്കേണ്ടത്. അങ്ങനെ ഒരു പദസൂര്യൻ പൂർത്തിയാക്കുക. രണ്ടെണ്ണം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണ്? ആ മഴമേഘം, മഴക്കാറ്, പിന്നെന്താണ്? ആ മഴവില്ല് എഴുതാ അല്ലേ? അതുപോലെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകൾ, പദങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ ആ ഒരു പദസൂര്യന് പൂർത്തിയാക്കുക. ഉത്സവ കാഴ്ചകൾ. അപ്പവും ചിന്നുവും കണ്ണനും മീനും ഉത്സവത്തിന് പോയി. കരിവീരന്മാർ, ചെണ്ടമേളക്കാർ, വർണ്ണ ബലൂണുകൾ, ഹോ എന്തെല്ലാം കാഴ്ചകൾ. ആ നിങ്ങൾ ഈ ഒരു അപ്പവും ചിന്നുവും കണ്ണനും മീനും ഒക്കെ കണ്ടിട്ടുള്ള ഉത്സവ കാഴ്ചകൾ എഴുതാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഉത്സവത്തിനൊക്കെ പോയിട്ടില്ലേ? അപ്പൊ ഒരു ആ ഒരു ഐഡിയ വെച്ചിട്ട് എന്തൊക്കെ കാഴ്ചകളാണ് ഉത്സവത്തിന് പോയാൽ നിങ്ങൾ കാണുക, അത് ഇവിടെ എഴുതിയാൽ മതി കേട്ടോ. അത് അപ്പവും ചിന്നുവും മീനും കണ്ണനും ഒക്കെ കണ്ടതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവനക്കനുസരിച്ചിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഉത്സവപ്പറമ്പിൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ നിങ്ങൾ എഴുതി കൊടുക്കുക. അടുത്ത പ്രവർത്തനം നോക്കൂ, പിറന്നാളിന് എന്തെല്ലാം.
ആ പിറന്നാളിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് നിങ്ങളോട് എഴുതി കൊടുക്കാൻ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പിറന്നാളിന് എന്തൊക്കെ ചെയ്യും? അപ്പോ ഉദാഹരണമായിട്ട് പിറന്നാൾ മരം നടാം, പിറന്നാൾ സദ്യ ഒരുക്കാം, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? പുതിയ ഉടുപ്പ് വാങ്ങും, പിന്നെ എന്തൊക്കെ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പിറന്നാളിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഇവിടെ താഴെ വരിവരിയായിട്ട് എഴുതി കൊടുക്കണം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ, ഒരു പാചകക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിന്റെ പാചകക്കുറിപ്പാണ്? പായസത്തിന്റെ പാചകക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ പായസം കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? പായസം ഉണ്ടാക്കാൻ അറിയോ? ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ അമ്മയോട് ചോദിച്ചു നോക്കുക. എന്നിട്ട് അതിന്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് എഴുതുക, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചറിഞ്ഞെഴുതുക. അപ്പൊ പാകം ചെയ്യുന്ന വിധം എന്നുള്ളിടത്ത് നിങ്ങൾ എങ്ങനെയാണ് പായസം ഉണ്ടാക്കുക എന്നുള്ളത് എഴുതി തയ്യാറാക്കുക. അടുത്ത പ്രവർത്തനം ഒരു കടങ്കഥക്കളിയാണ്. കടങ്കഥകൾ ഇഷ്ടല്ലേ എല്ലാവർക്കും ചോദിക്കാനും പറയാനും ഒക്കെ? ആ പച്ചക്കറികളും പഴങ്ങളുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ കണ്ടെത്തി എഴുതുക. അപ്പൊ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കടങ്കഥകൾ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് മൂന്നെണ്ണം ഇവിടെ തന്നിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയാണ്? കറിക്കു മുമ്പൻ ഇലക്കു പിമ്പൻ. എന്താണ് ഉത്തരം? കറിവേപ്പില. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാലൊരു മുറം. ഉത്തരം ചീര. ആയിരം കിളിക്ക് ഒരു കൊക്ക്. ഉത്തരം വാഴക്കുലയും കുട കുടപ്പനും. അപ്പൊ ഇതുപോലെ ഒരുപാട് കടങ്കഥകൾ ഉണ്ടാവും അല്ലെ, പച്ചക്കറികളെയും പഴങ്ങളെയൊക്കെ കുറിച്ചിട്ട്. അപ്പൊ മക്കളത് കണ്ടെത്തിയിട്ട് എത്രത്തോളം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ അത്രത്തോളം എഴുതി തയ്യാറാക്കുക. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ളത് സംഭാഷണം എഴുതാനാണ്. നന്ദിനി അമ്മായി അപ്പുവിനോട് വിശേഷങ്ങൾ തിരക്കി. അവർ എന്തെല്ലാമാവും പറഞ്ഞിരിക്കുക? എന്തൊക്കെയായിരിക്കും അമ്മായിയും അപ്പോ അപ്പു അമ്മായിയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് കേട്ടോ ഇവിടെ എഴുതേണ്ടത്. എന്തൊക്കെയാണ്? അമ്മായി: മോനെ അപ്പു, എന്തുണ്ട് വിശേഷങ്ങൾ? അപ്പു: നല്ല വിശേഷങ്ങൾ തന്നെ അമ്മായി. പിന്നെയും അമ്മായി അപ്പു, അങ്ങനെ താഴെ താഴെ കുറച്ചുകൂടെ സംഭാഷണങ്ങൾ എഴുതാനുണ്ട് അല്ലേ? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അപ്പു അമ്മായിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, എന്തൊക്കെ വിശേഷങ്ങളായിരിക്കും? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു ആ ഒരു ആശയം, നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് ആ ഒരു സംഭാഷണം ഇവിടെ പൂർത്തിയാക്കി കൊടുക്കുക. ഇതൊന്നും ടീച്ചർ മുഴുവനായിട്ട് പറഞ്ഞു തരാത്തത് പറഞ്ഞു തന്നിട്ട് എഴുതുന്നതിലല്ലല്ലോ, നിങ്ങളുടെ ആ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് എഴുതണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരാത്തത് മുഴുവനായിട്ട്. അപ്പൊ നിങ്ങളുടെ തന്നെ ഒരു ഐഡിയ, നിങ്ങളുടെ ഒരു എന്താ പറയുക ബുദ്ധിയൊക്കെ ഒന്ന് വർക്ക് ചെയ്യട്ടെ അല്ലേ? നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വേണം കേട്ടോ ഓരോ കാര്യങ്ങളും എഴുതാനായിട്ട്. എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു പഠന പ്രവർത്തനമാണ് കേട്ടോ. ഒരു ബോക്സ് തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ഒരുപാട് അക്ഷരങ്ങളുണ്ട്. എന്താണ്? പച്ചക്കറികൾ കണ്ടെത്തൂ. ഒരുപാട് പച്ചക്കറികളുടെ പേര് ഇതിലിങ്ങനെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് മക്കൾ കണ്ടെത്തിയിട്ട് താഴെ എഴുതണം. അപ്പൊ ഉദാഹരണം ഒരു പച്ചക്കറിയുടെ പേരെന്താണ്? തക്കാളി എന്ന് താഴെ തന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേരുകളുണ്ട് കേട്ടോ. ഇതാ ടീച്ചർ ഒന്ന് കാണുന്നുണ്ട്, ചേമ്പ് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കണ്ടെത്തിയാൽ ഒരുപാട് പച്ചക്കറികളുടെ പേര് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കിവിടെ താഴെ എഴുതുകയും ചെയ്യാം. ആ ഒരു ബോക്സിൽ നിങ്ങൾക്ക് അങ്ങനെ സർക്കിൾ ചെയ്ത് കൊടുക്കാം, ഒരു വട്ടം വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് Malayalam ത്തിൽ വരുന്ന പഠന പ്രവർത്തനങ്ങൾ. മക്കള് ഇതൊക്കെ ഒന്ന് പ്രിന്റ് എടുക്കുക കേട്ടോ. ഏഹ് ജസ്റ്റ് ഒന്നിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്രിന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഇതൊക്കെ ഒന്ന് പൂരിപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ഈ ഒരു പഠന പ്രവർത്തനങ്ങളൊക്കെ എഴുതിയെടുക്കട്ടെ ആ ഒരു പ്രിന്റ് എടുത്തിട്ട് ആ ഒരു പേപ്പറിൽ. അപ്പൊ ഇങ്ങനെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നാലാം ക്ലാസ്സിലേക്ക് കടക്കല്ലേ, കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവണ്ടേ. അപ്പൊ എല്ലാവരും എല്ലാ പഠന പ്രവർത്തനങ്ങളും ചെയ്തു നോക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വേറൊരു വിഷയത്തിന്റെ പഠന പ്രവർത്തനമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.